നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി ഏറെ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു സീറ്റാണ് തൃശൂർ. തൃശൂരിൽ നടൻ സുരേഷ് ഗോപി തന്നെ സ്ഥാനാർത്ഥിയാകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പുമാണ്. വിജയപ്രതീക്ഷയിൽ ബി ജെ പി നിൽക്കുമ്പോൾ പരാജയ ഭീതിയിലാണ് കോൺഗ്രസും ഇടതുമുന്നണിയും. ഏറ്റവും പുതിയ വാർത്തകൾ ശരിയെങ്കിൽ സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്താൻ അണിയറയിൽ കരുക്കൾ നീക്കി തുടങ്ങി കോൺഗ്രസും സി പി എമ്മും. ടി എൻ പ്രതാപനെ രഹസ്യ നീക്കത്തിലൂടെ തൃശൂരിൽ വിജയിപ്പിക്കാനുള്ള കൊട്ടേഷൻ സി പി എം എടുത്തതായുള്ള രഹസ്യ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അടുത്തിടെ ടി എൻ പ്രതാപനെ അനുകൂലിച്ചുകൊണ്ട് പിണറായി വിജയൻ നടത്തിയ പ്രസ്താവന എല്ലാം ഇതിന്റെ ചേരുവകളാണെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടി എൻ പ്രതാപൻ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലമാണ് തൃശൂർ. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം തീർത്തും വ്യത്യസ്തമാണ്. അന്ന് ലോക് അന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി തൃശൂരിലെത്തിയ സുരേഷ് ഗോപി അല്ല ഇന്നത്തെ സുരേഷ് ഗോപി. പതിന്മടങ്ങ് ശക്തനായിരിക്കുന്നു സുരേഷ് ഗോപി തൃശൂരിൽ. ജനപിന്തുണ അതിനേക്കാൾ പതിന്മടങ്ങ് ഇപ്പോൾ സുരേഷ് ഗോപിക്ക് ഉണ്ടായിരിക്കുന്നു. പ്രത്യേകിച്ച് കരുവന്നൂർ ബാങ്ക് വിഷയത്തിലടക്കം. കരുവന്നൂർ ബാങ്ക് വിഷയത്തിൽ സാധാരണക്കാരോടൊപ്പം നിന്ന് പദയാത്ര നടത്തിയ സുരേഷ് ഗോപി ഞെട്ടിപ്പിച്ചത് സി പി എം നേതൃത്വത്തെയാണ്. അത് മാത്രവുമല്ല, സാധാരണക്കാരുടെ വീടുകളിൽ കയറി ജപ്തി ഭീഷണി നടത്തിയ, ജപ്തി ഭയന്ന് കഴിയുന്ന വീടുകളിൽ കയറി പലിശ കൊണ്ട് കടം കൊണ്ട് പൊറുതിമുട്ടിയ വീടുകളിൽ കയറി സുരേഷ് ഗോപി അവർക്ക് സാന്ത്വനം നൽകി. അങ്ങനെ തൃശൂരിന്റെ ഹൃദയം കവരുകയായിരുന്നു ചുരുങ്ങിയ കാലയളവ് കൊണ്ട് സുരേഷ് ഗോപി. അതിനെ അതിനെ എങ്ങനെ എതിരിടണമെന്ന് സി പി എമ്മിന് വ്യക്തമായ ബോധ്യമില്ലാതിരുന്നു. എന്നാൽ സുരേഷ് ഗോപിയെ വളരാൻ അനുവദിക്കാനും പാടില്ല. ഇതായിരുന്നു സി പി എം ലക്ഷ്യമിട്ടത്. അതിന് സി പി എം കണ്ടെത്തിയ കുറുക്കു വഴിയാണ് സുരേഷ് ഗോപിയെ വ്യക്തിഹത്യ നടത്തുക. അല്ലെങ്കിലും സി പി എമ്മിന്റെ ഒരു പ്രഖ്യാപിത നയം അതാണ്. അതായത് സി പി എമ്മിന്റെ എതിരാളികളെ ഒന്നുകിൽ കൊന്നു കുഴിച്ചു മൂടുക, അല്ലെങ്കിൽ അവരെ വ്യക്തിഹത്യ നടത്തി സമൂഹത്തിൽ അവരുടെ മാന്യത നശിപ്പിക്കുക. ഭാഗ്യവശാൽ ടി പി ചന്ദ്രശേഖരനെ ചെയ്തതുപോലെ അല്ലാതെ രണ്ടാമത്തെ വഴിയാണ് സി പി എം നേതൃത്വം സുരേഷ് ഗോപിക്കെതിരെ തെരഞ്ഞെടുത്തത്. കോഴിക്കോട് ഒരു മാധ്യമ പ്രവർത്തകയെ ഉപയോഗിച്ചുകൊണ്ട് സുരേഷ് ഗോപിക്കെതിരെ ഒരു കള്ളപ്പരാതി നൽകുന്നു. ആ കള്ളപ്പരാതിയിന്മേൽ അതിവേഗം പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കുന്നു. ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരം കേസെടുത്തുവെങ്കിൽ കൂടി ഇതിന്റെ നിജസ്ഥിതി ഏറെക്കുറെ പോലീസിന് ബോധ്യപ്പെട്ടു. ഈ വിഷയത്തിലെ പൊള്ളത്തരം ബോധ്യപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ അത്ര വലിയ ആക്ഷൻ ഒന്നും എടുക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള സമ്മർദ്ദം അതിശക്തമായിരുന്നു. ഒടുവിൽ മൊഴിയെടുക്കാനായി സുരേഷ് ഗോപിയെ വിളിച്ചു വരുത്തുന്ന സാഹചര്യമുണ്ടായി. പോലീസ് ആവശ്യപ്പെട്ടതിനും രണ്ട് ദിവസം മുൻപ് പോലീസ് സ്റ്റേഷനിലേക്ക് ഹാജരാകുകയായിരുന്നു സുരേഷ് ഗോപി. അന്നുണ്ടായ പൊതുജനത്തിന്റെ തിരയിളക്കം, ആരാൽ ആരുടെയും പ്രേരണയില്ലാതെ, ആരാലും പ്രേരിക്ക പ്രേരിപ്പിക്കപ്പെടാതെ തൃശൂരിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആയിരങ്ങളാണ്, പതിനായിരങ്ങളാണ് ഈ തൃശൂരിന്റെ മണ്ണിലേക്ക് ഒഴുകിയെത്തിയത്. ആരാലും പ്രേരിക്ക ആരാലും ആരും പ്രേരിപ്പിക്കാതെ, ആരുടെയും നിർദ്ദേശങ്ങളില്ലാതെ തൃശൂരിന്റെ മണ്ണിൽ നിന്ന്, കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കിന് പേരാണ് നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് അന്ന് ഒഴുകിയെത്തിയത്. ഈ ജനത്തിന്റെ പിന്തുണ സി പി എമ്മിനെ ഞെട്ടിപ്പിക്കുക മാത്രമായിരുന്നില്ല, ഹാലിളക്കുകയായിരുന്നു. എങ്ങനെയാണ് സുരേഷ് ഗോപിക്ക് ഇത്രത്തോളം പിന്തുണ ഉണ്ടായത്? ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട സാഹചര്യമായി പിന്നീട് സി പി എമ്മിന്. സുരേഷ് ഗോപിക്കെതിരെയുള്ള കേസ് നിലനിൽക്കില്ല എന്ന് സർക്കാരിന് തന്നെ ബോധ്യമുണ്ടായിരുന്നു. ഒടുവിൽ പോലീസ് ആ കേസ് തേച്ചു മായ്ച്ചു കളയുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇതോടെ സി പി എമ്മിന് ഒരു കാര്യം മനസ്സിലായി, സുരേഷ് ഗോപിയുടെ ജനപിന്തുണ തങ്ങൾ വിചാരിച്ചതിനേക്കാളും അധികമാണ്. അത്ര വേഗമൊന്നും സുരേഷ് ഗോപിയെ തൃശൂരിൽ പരാജയപ്പെടുത്തുക സാധ്യമല്ല. ഉടൻ അടുത്ത ഉപായം സി പി എം തിരയുന്നതിനിടയിലാണ് അതിബുദ്ധിമാനായ ടി എൻ പ്രതാപൻ കൃത്യമായ തന്ത്രങ്ങൾ മെനഞ്ഞത്. നിരവധി തവണ നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും മത്സരിച്ച് വിജയിച്ച ആളാണ് ടി എൻ പ്രതാപൻ. വിജയ വിജയം നേടാൻ, തെരഞ്ഞെടുപ്പിൽ വിജയം നേടാനുള്ള തന്ത്രം കൃത്യമായി അറിയാവുന്നയാൾ. ഉടൻ തന്നെ ടി എൻ പ്രതാപൻ ഒരു കാർഡ് ഇറക്കി കളിച്ചു. സി പി എമ്മിന്റെ ശത്രുവാണ് സുരേഷ് ഗോപി. അപ്പോൾ സി പി എമ്മിന്റെ ശത്രുവായ സുരേഷ് ഗോപിക്കെതിരെ ചില നീക്കങ്ങൾ നടത്തുക, സി പി എമ്മിന്റെ പ്രീതി പിടിച്ചു പറ്റുക. പരമ്പരാഗതമായി സി പി ഐയുടെ സീറ്റാണ് തൃശൂരിലേത്. സി പി ഐയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്ന വിശാല മനസ്കതയൊന്നും സി പി എമ്മിനില്ല എന്ന് ടി എൻ പ്രതാപൻ അറിയാം. അതുകൊണ്ട് കളിയറിയുന്ന പ്രതാപൻ കളത്തിലിറങ്ങി കളി തുടങ്ങി. സി പി എമ്മിന്റെ വിശ്വാസം നേടിയെടുക്കുക, സി പി എമ്മിന്റെ ഒരു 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 അടുപ്പം മുതലാക്കുക. അതിന് ടി എൻ പ്രതാപൻ നടത്തിയ നീക്കമാണ് സംസ്ഥാന സർക്കാരിന് കേന്ദ്രം ഫണ്ട് അനുവദിക്കുന്നില്ല, സംസ്ഥാനം കടക്കെണിയിലാകുന്നതിന് കാരണം കേന്ദ്ര കേന്ദ്രത്തിന്റെ നിഷേധ നിലപാട്. ലോക്സഭയിൽ ടി എൻ പ്രതാപൻ അടിയന്തര പ്രമേയം ഉന്നയിക്കുന്നു. പിന്നാലെ നവകേരള സദസ്സിനിടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ടി എൻ പ്രതാപനെ പുകഴ്ത്തി പറയുന്നു. അങ്ങനെ ജ്യേഷ്ഠാനുജന്മാരായി അവർ ഒന്നാവുന്ന കാഴ്ചയാണ് പിന്നീട് കേരളം കണ്ടത്. ഇതിന് പിന്നിലുള്ള രാഷ്ട്രീയ കൗശലം കേരളത്തിന്റെ ജനത, തൃശ്ശൂരിന്റെ ജനത തിരിച്ചറിയണം. ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ടി എൻ പ്രതാപൻ ലഭിച്ച വോട്ട് നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒമ്പതാണ്. രണ്ടാം സ്ഥാനത്തെത്തിയ സി പി ഐ സ്ഥാനാർത്ഥിയായ രാജാജി മാത്യുവിന് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി അൻപത്തി ആറ് വോട്ട്. സുരേഷ് ഗോപിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ട്. താരതമ്യേന പുറകിലാണ്, വോട്ടിംഗ് ശതമാനം കുറവാണ് സുരേഷ് ഗോപിക്ക് എന്ന് വ്യക്തമായിരുന്നു വ്യക്തമാണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ സാഹചര്യമല്ല തൃശ്ശൂരിലേത്.
രണ്ടായിരത്തി പത്തൊൻപതിലെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം, അതായത് മൂന്ന് ലക്ഷത്തോടടുത്ത വോട്ടിംഗ് വോട്ട് ഇത്തവണ നാലര ലക്ഷം വോട്ടാക്കാൻ സുരേഷ് ഗോപി കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നാല് ലക്ഷത്തിലധികം വോട്ടുകൾ സുരേഷ് ഗോപിക്ക് ഇക്കുറി കണ്ണുമടച്ച് തൃശൂരിന്റെ മണ്ണിൽ ലഭിക്കും. അങ്ങനെ നാല് ലക്ഷത്തിലധികം വോട്ടുകൾ സുരേഷ് ഗോപിക്ക് ലഭിക്കുകയാണെങ്കിൽ ആ വോട്ട് കോൺഗ്രസിനും സി പി എമ്മിനുമായിരിക്കുമല്ലോ കുറയുന്നത്. അപ്പോൾ സുരേഷ് ഗോപിയുടെ വിജയം സുനിശ്ചിതമാണ്. ഇവിടെയാണ് ഇടതുപക്ഷവും ഇവിടെയാണ് സി പി എമ്മും കോൺഗ്രസിലെ സ്ഥാനാർത്ഥിയായ ടി എൻ പ്രതാപൻ അല്ലെങ്കിൽ കോൺഗ്രസും ചേർന്നുള്ള ഒരു അന്തർധാര സജീവമാകുന്നത്. ടി എൻ പ്രതാപനെ വിജയിപ്പിക്കുക, അതായത് എങ്ങനെയെങ്കിലും സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്തുക, ഇതാണ് ഇപ്പോഴത്തെ സി പി എം ലക്ഷ്യം. എറണ തൃശൂർ ജില്ലയിലെ സി പി എമ്മിന്റെ നേതൃത്വത്തിന്റെ കണ്ണിൽ കരടാണ് സുരേഷ് ഗോപി. ആ ഏത് വിധേനയും ആരെ ആരെ പിടിച്ചായാലും സുരേഷ് ഗോപിയെ തോൽപ്പിക്കുക, സുരേഷ് ഗോപി വിജയിപ്പിക്കുക എന്നുള്ളത് തൃശൂരിലെ സി പി എമ്മിനെ ഓർക്കാൻ പോലും കഴിയില്ല. കേരളത്തിലെ സി പി എം നേതൃത്വത്തിന് ഒട്ടും കഴിയില്ല. കാരണം അത്രത്തോളം മുഖമടച്ചുള്ള ആട്ടാണ് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തിനെതിരെയും തൃശൂർ നേതൃത്വ നേതൃത്വത്തിനെതിരെയും സുരേഷ് ഗോപി നൽകിയിട്ടുള്ളത്. ചുട്ട മറുപടി, ജനങ്ങളെ വികാ ജനങ്ങളെ ആവേശഭരിതരാക്കുന്ന ആ മാസ് ഡയലോഗുകൾ. അങ്ങനെയുള്ള സുരേഷ് ഗോപിയെ വളരാൻ അനുവദിച്ചാൽ കേരളത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് സി പി എമ്മിനറിയാം. അതുകൊണ്ട് എങ്ങനെയെങ്കിലും സുരേഷ് ഗോപിയെ തോൽപ്പിക്കുക. സി പി ഐ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തില്ലെങ്കിലും ടി എൻ പ്രതാപന് വോട്ട് ചെയ്തുകൊണ്ട് ബി ജെ പി സ്ഥാനാർത്ഥിയെ സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്തുക. ടി എൻ പ്രതാപൻ വിജയിച്ചു പോയാലും കുഴപ്പമില്ല, ടി എൻ പ്രതാപൻ വിജയിച്ചാൽ സുരേഷ് ഗോപി പരാജയപ്പെടുമല്ലോ, അത് മതി. അങ്ങനെ ഒരു ചിന്തയിലേക്ക് തൃശ്ശൂരിലെ സി പി എം ജില്ലാ നേതൃത്വം എത്തിയതായുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിന്റെ ആദ്യ അധ്യായം എന്ന നിലയിലാണ് ടി എൻ പ്രതാപൻ ഒരു കാർഡിറക്കി കളിച്ചത്. ആ കാർഡിൽ കൃത്യമായി സി പി എം പിടിക്കുകയും ചെയ്തു. സി പി എമ്മിന്റെ സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ തന്നെ ടി എൻ പ്രതാപനെ പുകഴ്ത്തി പറയുന്ന സാഹചര്യമുണ്ടായി. ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാലമിടാനുള്ള സാഹചര്യമാണ് സി പി എമ്മും കോൺഗ്രസും ഒരുക്കിയിരിക്കുന്നത്. ഒരേ ഒരു ലക്ഷ്യം മാത്രം, തൃശൂരിൽ സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്തുക. അതിനാരുമായും കൂട്ടുകൂടാം, അതിനാരെയും കൂട്ടുപിടിക്കാം, അതിനാരുടെയും കാല് പിടിക്കാം, അതിന് സി പി എമ്മിന് മടിയില്ല. ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, സുരേഷ് ഗോപിയെ തോൽപ്പിക്കുക. ഒരിക്കലും തൃശൂരിന്റെ മണ്ണിൽ നിന്ന് വിജയിച്ച് സുരേഷ് ഗോപി ലോക്സഭയിലേക്ക് എത്തരുത്. അതിന് എന്തു വൃത്തികേടും കാണിക്കാൻ വരും ദിവസങ്ങളിൽ സി പി എം തയ്യാറാകുമെന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.